ഹായ്, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നതേ നമ്മുടെ ചാലിയക്കര പോകുന്ന റൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ആറ് കണ്ട്, അപ്പോൾ ഞാനങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് നാളായി വീഡിയോ ചെയ്തിട്ട്, ഏതാണ്ട് 2 മാസത്തോളമായി വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ പത്ത് പറ എന്ന് പറയുന്ന ഒരു ആറാണ് കേട്ടോ. ഞാനിവിടെ ഒരു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ ഇതിൻ്റെ പേരാണ് പത്ത് പറ എന്ന് പറയുന്ന ഒരു ആറാണിത്. നമ്മുടെ ഈ അച്ചൻകോവിലിൻ്റെ കണക്കൊരു അത്യാവശ്യം വലിയൊരു ആറാണിത്. അപ്പോൾ ഞാനിപ്പോൾ അവിടെ നിൽക്കുകയാണ് കേട്ടോ. പുതിയൊരു ചെറിയൊരു പാലമൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ആ പാലത്തിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുക. നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല ഫോറസ്റ്റ് ഏരിയ ആണ്, അങ്ങോട്ടൊക്കെ നല്ല ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ ഞാനെന്തായാലും പത്ത് പറ എന്ന് പറയുന്ന ഈ ഒരു ചെറിയ പാലത്തിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. ഇതൊരു വലിയ ആറാണ് കേട്ടോ. നമ്മളെ ഇവിടെ ഇത് വഴി നമുക്ക് നേരെ മാമ്പഴത്തറയൊക്കെ പോകാൻ പറ്റും. മാമ്പഴത്തറ, നമ്മുടെ അച്ചൻകോവിൽ ഒക്കെ പോകാൻ പറ്റുന്ന ഒരു അടിപൊളി റൂട്ടാണ്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഇവിടെ നല്ല ഒഴുക്കാണ് കേട്ടോ, നല്ല ഒഴുക്കാണ്, നല്ല അടിപൊളി ഒഴുക്കാണ് ഇവിടെ. നമുക്ക് കുളിക്കാനൊക്കെ പറ്റും, വലിയ താഴ്ചയൊന്നുമില്ല കേട്ടോ. നല്ല മഴ പെയ്തെങ്കിലും നല്ല ഭയങ്കരമായിട്ട് വെള്ളമൊന്നുമില്ല, കുറച്ച് വെള്ളമൊക്കെ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് ഫോറസ്റ്റാണ്, അങ്ങോട്ടെല്ലാം ഫോറസ്റ്റ് ഏരിയ ആണ്. ഇതിൻ്റെ മുകളിലോട്ടൊക്കെ കുറച്ച് റബ്ബറും തോട്ടവും പിന്നെ അങ്ങോട്ട് ഫോറസ്റ്റൊക്കെയാണ്. അപ്പോൾ അടിപൊളി സ്ഥലമാണ്. ഇവിടെ നല്ല ഒഴുക്കുണ്ട് കേട്ടോ, ഈ ഭാഗത്ത് നല്ല ഒഴുക്കുണ്ട്. ഇവിടെ കുറേ കല്ലുകളുണ്ട്, പാറകൾ. എന്തായാലും നമുക്ക് മഴ വരുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് വിടാം. മഴ പെയ്താൽ ശരിയാകത്തില്ല. ഇവിടെ റോഡിൻ്റെ പണി നടക്കുന്നെന്ന് തോന്നുന്നു കേട്ടോ. ഈ റോഡ് വീതി കൂട്ടുകയെന്ന് തോന്നുന്നു. നമ്മളിപ്പം നിൽക്കുന്നത് കണ്ട AVT പ്ലാന്റേഷനാണ്, റബ്ബർ തോട്ടങ്ങളാണ് ഫുള്ള് ഇത്. അപ്പോൾ നമുക്കിവിടെ ഒരു തൂക്ക് പാലമുണ്ട്. ഞാൻ മുമ്പ് വന്നതാണ് അവിടെ. അപ്പോൾ എന്തായാലും നമുക്ക് ആ തൂക്ക് പാലം കൂടെ ഒന്ന് കയറിയിട്ട് പോകാം എന്തായാലും. അപ്പോൾ തൂക്കുപാലത്തിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ അടിപൊളിയുള്ള ഒരു വ്യൂ ആണ്, അടിപൊളി കാഴ്ചയാണ്. എന്തായാലും നമുക്ക് അവിടെ പോകാം. നമ്മുടെ ബൈക്ക് ഇവിടെ കൊണ്ട് വെച്ചേട്ടോ. അപ്പോൾ ഇതായത് ഇത് ഈ ബസ് സ്റ്റാൻഡ്, ഈ വെയിറ്റിംഗ് ഷെഡിലാണ്, ഇതിൻ്റെ ഓപ്പോസിറ്റാണ് നമുക്ക് തൂക്കുപാലത്തിലോട്ട് പോകുന്ന വഴി. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ബസ് സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ ബസ് ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് താഴോട്ട് ഇറങ്ങിപ്പോകണം. അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നതാണ് തൂക്കുപാലം. ഈ റബ്ബർ എസ്റ്റേറ്റിൻ്റെ താഴോട്ടാണ് പോകേണ്ടുള്ളത്. ഇതെല്ലാം അപ്പോൾ ഇതാണ് തൂക്കുപാലം കേട്ടോ. തടി കൊണ്ടുള്ള പാലമാണ് കേട്ടോ. തടിയും നമ്മുടെ ഈ ഇരുമ്പിൻ്റെ പൈപ്പ് റോപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ടുള്ള പാലമാണ്. നല്ല കുലുക്കമുണ്ട് കേട്ടോ. ഞാൻ മുമ്പ് ഇവിടെ വന്നതാണ്. അത് ഒരു ഉണക്ക് സമയത്താണ് വന്നത് കേട്ടോ. ഇപ്പോൾ ഒരു മഴക്കാലം, ഏതായാലും മഴക്കാലം തീരാറായി, തീർന്ന് സംഭവം വീണ്ടും മഴയാണ് ഇപ്പം. ഇപ്പോൾ വൃശ്ചികം 5ഓ 6ഓ ഒക്കെ ആയിട്ടുണ്ട്. നല്ല മഴയാണ്. ഇപ്പോൾ ശബരിമല സീസണൊക്കെ അല്ലേ. അപ്പോൾ നല്ല കുലുക്കമുണ്ട് കേട്ടോ. പക്ഷേ അടിപൊളി സംഭവം, കൊള്ളാം. ഇവിടുത്തെ ഒരു വ്യൂ ഉണ്ടോ, അടിപൊളി വ്യൂ ആണ്. അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കുലുക്കം. ഇവിടെ എല്ലാം ഈ റബ്ബറും തോട്ടങ്ങളാണ് കേട്ടോ. ഈ റബ്ബറും തോട്ടം കഴിഞ്ഞ് കുറച്ച് ഭാഗം അങ്ങോട്ട് കഴിയുമ്പം ഫോറസ്റ്റ് ഏരിയ ആണ്. നമുക്കെന്തായാലും അങ്ങോട്ടൊന്ന് പോകാം. നല്ല കുലുക്കം, കൈമ്പിട്ടിട്ടാണ് ഞാൻ നടക്കുന്നത് കേട്ടോ. എന്തായാലും വീണാൽ താഴെ കാണും. എന്തായാലും ഇല്ല, താഴ്ചയൊന്നുമില്ല, പാറയൊക്കെ ഉണ്ടെങ്കിൽ പണി കിട്ടും. ഇതാണ് തടികളൊക്കെ കണ്ടിട്ട് വെറും കനം കുറഞ്ഞ പലകയാണ് കേട്ടോ. നല്ല അടിപൊളി, ഏതോ നല്ല സൂപ്പർ പലകയാണിത്. അവിടെ ഒരു പലക ചവിട്ടിയപ്പോൾ താന്നായിരുന്നു. ഞാൻ ഈ രണ്ട് പലകയുടെ അടുത്തൂടെ ചവിട്ടി ചവിട്ടിയാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് ഈ മറ്റേ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങളൊക്കെയാണ് അവിടെ. നമ്മൾ നോക്കിക്കൊണ്ട് നടന്നില്ലേ തെന്നും കേട്ടോ. ഞാൻ പിന്നെ ഈ റബ്ബറിൻ്റെ ഷൂ ആണ് ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. നല്ല തെറ്റലുണ്ട് ഇവിടെ. നമ്മൾ തൂക്കുപാലത്തിൻ്റെ അടിയിലിറങ്ങി വന്നു കേട്ടോ. അടിപൊളി, നമുക്ക് കുളിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. നല്ല കുളിക്കാൻ വലിയ താഴ്ചയൊന്നുമില്ല. ഞാൻ മുമ്പ് ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുള്ളതാണ്. വലിയ താഴ്ചകളൊന്നുമില്ല, നമുക്ക് അത്യാവശ്യം കുളിക്കുകയൊക്കെ ചെയ്യാം. മഴയാണെങ്കിലും നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല വിയർപ്പുണ്ട് കേട്ടോ. നല്ല വിയർത്ത് കുളിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഞാൻ നമ്മുടെ ആ തൂക്കുപാലമെല്ലാം കയറി ഇവിടെ റോഡ് നല്ല വീതി കൂട്ടുന്നു കേട്ടോ. അതാണ്ട് ഇതേ കണക്ക് സൈഡിൽ കല്ലൊക്കെ അടുക്കി വെച്ചിട്ടേ നല്ല റോഡിന് നല്ല വീതിയിലാക്കിയാണ്.
അപ്പോൾ ഇത് മൊത്തം ABTയുടെ പ്ലാന്റേഷനാണ് കേട്ടോ. ഇവിടെ മൊത്തം റബ്ബറും തോട്ടങ്ങളാണ്. പിന്നെ കുറച്ച് ഭാഗത്തൊക്കെ പൈനാപ്പിൾ കൃഷിയുണ്ട്. പിന്നെ നമ്മൾ അങ്ങ് അമ്പനാടൊക്കെ പോകുമ്പോഴാണ് തേയിലത്തോട്ടങ്ങളൊക്കെ വരുന്നത്. ഇവിടെ മൊത്തം ഈ റബ്ബറിന്റെ തോട്ടങ്ങളും അങ്ങനെയൊക്കെയുള്ള തോട്ടങ്ങളൊക്കെ തന്നെയാണ്. നമ്മുടെ ആ ആറ് നമ്മുടെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു ചെറിയ സ്കൂളുണ്ട്. നമ്മുടെ ഈ എസ്റ്റേറ്റിലൊക്കെ തൊഴിലാളികളുടെ മക്കളൊക്കെ പഠിക്കുന്ന ചെറിയൊരു സ്കൂൾ ഇവിടെ ഉണ്ട്, ചാലിയക്കര. ഇതിപ്പോൾ നമ്മൾ ചാലിയക്കര എത്താറായിട്ടുണ്ട് കേട്ടോ. ചാലിയക്കര മറ്റേ ടീ ഫാക്ടറി ഉണ്ടല്ലോ, അത് അവിടെ എത്താറായിട്ടുണ്ട്. ഇവിടെയാണൊരു ചെറിയ സ്കൂളുണ്ട്, അടിപൊളി ഒരു സ്കൂൾ കേട്ടോ. നാല് ചുറ്റിനും റബ്ബറും തോട്ടങ്ങളും ഫോറസ്റ്റും അതിന്റെ നടുക്കൊരു ചാലിയക്കര സ്കൂൾ. ഇതാണ് സ്കൂള്, അടിപൊളി. ഇവിടെ എല്ലാം റോഡിന് വീതി കൂട്ടുകയാണ്. വലിയ വലിയ കലങ്ങുകളൊക്കെ നിർമ്മിച്ച് റോഡിന് നല്ല വീതിയായിട്ടുണ്ട് കേട്ടോ. നല്ല മഴക്കോളുണ്ട് കേട്ടോ. ഞാനേ ഒരു കാര്യം പറയാൻ മറന്നുപോയി നിങ്ങളുടെ അടുത്ത്. നമ്മുടെ ഹോണ്ട ഹൈനസ് വണ്ടി ഇതിന് മുമ്പ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഒരു 4 കൊല്ലം വരെ നമ്മൾ യാത്ര ചെയ്ത ആ വണ്ടിയിലാണ്. നമ്മൾ ആ വണ്ടി കൊടുത്തപ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും നമ്മുടെ പഴയ പൾസർ 180 തന്നെ എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ പോകുന്നത് നമ്മുടെ പൾസർ 180 ആണ്. ഇപ്പോൾ മറ്റേ ഹോണ്ട ഹൈനസ് നമ്മൾ കൊടുത്ത്. അപ്പം അതുകൊണ്ടായിരുന്നു കുറച്ച് മടിയൊക്കെ ആയിരുന്നു. കുറച്ച് ഇപ്പോൾ 2 മാസത്തോളമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നൊന്ന് ഇറങ്ങിയത് നമ്മൾ ഏകദേശം ഒരു അച്ചൻകോവിൽ അവിടെ നിന്ന് തമിഴ്നാടൊക്കെ പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ പോവാം. അപ്പോൾ ഇത് രണ്ട് പാർട്ട് 2ഉം 1ഉം ഒക്കെ ആയിട്ട് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് ലെന്തായി പോകും, അല്ലെങ്കിൽ കാഴ്ചകൾ കാണാൻ പറ്റത്തില്ല. അവിടെ നിന്ന് എടുത്ത് ഇവിടെ നിന്ന് എടുത്തിട്ട് കാഴ്ചകളൊന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ എടുക്കുന്ന വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ പോകുന്ന ഒരുവിധം മിക്കവാറും നമ്മളത് ഷൂട്ട് ചെയ്ത് നമ്മൾ എടുത്തിരിക്കും. അല്ലാതെ കുറച്ച് ഭാഗം കാണിച്ചിട്ട് പിന്നെ കാണിക്കുന്ന അച്ചൻകോവിൽ അതൊക്കെ ആയിരിക്കും. അങ്ങനെയൊന്നുമല്ല നമ്മൾ ABT. നമ്മളിപ്പോൾ ചാലിയക്കര ആയിട്ടുണ്ട് കേട്ടോ. ചാലിയക്കര അപ്പം നേരെ പോയാൽ നമുക്ക് അലിമുക്കൊക്കെ പോകാൻ പറ്റും. അലിമുക്ക്, പുനലൂർ, അലിമുക്ക് അങ്ങനെയൊക്കെ പോകാൻ പറ്റും. ഇത് നമ്മൾ നേരെ ഇനി മാമ്പഴത്തറ, പിന്നെ അച്ചൻകോവിൽ. അച്ചൻകോവിൽ ഒരു വെറൈറ്റി വഴി, അധികം ആരും അങ്ങനെ അച്ചൻകോവിൽ ആ വഴി പോയിട്ടില്ല കേട്ടോ. അച്ചൻകോവിൽ പോകുന്നത് മിക്കവാറും എല്ലാവരും നമ്മളിപ്പോൾ ചാലിയക്കരയ്ക്ക് അപ്പുറത്തൊരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്, അവിടെ നിന്ന് നേരെ കയറിയാണ് മിക്കവാറും ആൾക്കാർ പോകുന്നത്.
ഷാടിവിചിതറുന്ന ഗോപാൽ.
അപ്പോൾ നമ്മൾ ചാലിയക്കര അമ്പലം കഴിഞ്ഞ് അതുകൊണ്ട് ഇതൊരു പള്ളിയാണ് ഇവിടെ കേട്ടോ, മുസ്ലിം പള്ളിയാണിത്. ഇതാണ് ചാലിയക്കര മുസ്ലിം പള്ളി. ഇതും നമ്മുടെ ABTയുടെ പ്ലാന്റേഷൻ അകത്ത് നിൽക്കുന്ന ഒരു പള്ളിയാണ്, അവരുടെ പള്ളിയാണ് അത്. ഇവിടെ മൊത്തം പൈനാപ്പിൾ തോട്ടങ്ങളാണ് കേട്ടോ. ഇവിടെ ഫുള്ളും പൈനാപ്പിൾ തോട്ടം. തോട്ടം അങ്ങ് വരെ പൈനാപ്പിൾ തോട്ടം. അതുകൊണ്ട് ആ കുന്ന് കണ്ടോ, പച്ച തേയിലത്തോട്ടം കണക്കൊക്കെ കാണുന്ന അവിടെ എല്ലാം അതിൻ്റെ ഇപ്പുറത്തോട്ടൊക്കെ പൈനാപ്പിൾ തോട്ടം. അതെന്തോന്നറിയാൻ വയ്യ, പച്ച കണക്ക് കാണുന്നത്. തേയിലത്തോട്ടമൊന്നും അല്ല, അത് വേറെ എന്തോ ആണെന്ന് തോന്നുന്നു, കൃഷിയാണെന്ന് തോന്നുന്നു. ചെറിയ ഒരു മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ തണുപ്പുണ്ട്. നമ്മളാ കുന്നൊക്കെ കയറിക്കൊണ്ടാന്ന് തോന്നുന്നു നല്ല ചൂട് തോന്നുന്നത്. ഇവിടെ ഒരു കനാലാണിത്, ഈ കാണുന്ന ഒരു കനാലാണ്, നമ്മുടെ തെന്മല ഡാമിൽ നിന്ന് വരുന്ന ഒരു കനാലാണ്. ഇവിടെ നല്ല മയിലിൻ്റെ കരച്ചിലൊക്കെ കേൾക്കുന്നു കേട്ടോ. ഇവിടെ മൊത്തം ഫുള്ള് മയിലാന്ന് തോന്നുന്നു. ഇത് നമ്മൾ പോകുന്നത് ഇതുവഴിയാണ്. ഇതാണ് മാമ്പഴത്തറയ്ക്ക് പോകുന്ന വഴി. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് നമുക്ക് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അച്ചൻകോവിൽ പോകാം. അത് ഫുള്ളൊരു ഫോറസ്റ്റിനകത്തൂടെയുള്ള വഴിയാണ്. അപ്പോൾ നേരെ കാണുന്ന വഴിയൊക്കെ തെന്മലയിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പം നമ്മൾ അച്ചൻകോവിലോട്ട് പോകുന്ന റൂട്ടാണ് കേട്ടോ ഇത്. മൊത്തം ഫുള്ള് ഇത് കുറച്ച് റോഡേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങോട്ട് താറിട്ട റോഡ് കാണുന്നുണ്ട്. എന്തായാലും പോയി നോക്കാം. മുമ്പ് വന്ന വഴി തന്നെ ഇത്. ഒരു പ്രാവശ്യം വന്നായിരുന്നില്ലേ. അടിപൊളി വഴിയാണ് കേട്ടോ ഇത്. ഫുള്ള് ആനയുടെ കേന്ദ്രമാണ് കേട്ടോ. ഫുള്ള് ആന ഇറങ്ങുന്ന സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ നോക്കിയൊക്കെ വേണം പോകാൻ ഈ റൂട്ട്. ഇതിപ്പം നമ്മൾ അപ്പുറത്ത് നേരെ പോയി കഴിഞ്ഞാൽ മാമ്പഴത്തറ പോവാം. അപ്പോൾ ഞാനവിടെ നിന്ന് തിരിഞ്ഞിങ്ങോട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ എനിക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇത് മൊത്തം ആനയുടെ ഒരു താവളമാണ്. ഇപ്പോൾ എനിക്കൊന്നും വലിയ ആനയും ഒന്നും ഇറങ്ങത്തില്ലെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ഈ ശബരിമല സീസൺ ആയതുകൊണ്ട് നമ്മുടെ ഇവിടെ ഒരു അച്ചൻകോവിൽ ക്ഷേത്രത്തിലൊക്കെ നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് ആനയൊന്നും വലുതായിട്ട് ഇറങ്ങത്തില്ല. ഇവിടെ ഫുള്ളും ആന താണ്ട മരങ്ങളൊക്കെ ഒടിച്ചിട്ടിരിക്കുന്നതൊക്കെ, റബ്ബർ മരങ്ങളും എല്ലാം ഒടിച്ച് മറിച്ചിട്ടിരിക്കുക. ഇത് ആനത്താര, ആന ഇറങ്ങുന്ന വഴിയാണിത്. ആന ആ റബ്ബർ തോട്ടത്തിൻ്റെ മുകളിൽ നിന്ന് താഴോട്ടിറങ്ങുന്ന വഴിയാണത്. അതുകൊണ്ട് ആ റബ്ബർ മരങ്ങളൊക്കെ പിഴാണ്ട് ആനപ്പിണ്ടം കണ്ടോ, റോഡിൻ്റെ നടുക്കൊക്കെ ആനപ്പിണ്ടം കണ്ടോ, ഫുള്ള് ആനയാണിത്. ആനയുടെ ഒരു കളിയാണിവിടെ. മിക്കവാറും നമുക്കിവിടെ ആനയെ കാണാൻ പറ്റുന്നൊരു സ്ഥലമാണിത്. ഇതുണ്ടോ ആ റബ്ബർ മരമൊക്കെ പിഴുതിട്ടിരിക്കുന്നുണ്ടോ. ഞാനിപ്പോൾ അങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഒരു 3-4 ബൈക്ക് പോയി കേട്ടോ. ഇപ്പം ശബരിമലയിൽ പോയിട്ട് പോണതാണോ അതോ എന്തോന്നറിയത്തില്ല. അപ്പോൾ അങ്ങോട്ട് പോയി. ഇവിടെ ഫുള്ളും ആനയുടെ കേന്ദ്രമാണ്. ഇത് മൊത്തം ഈ ABTൻ്റെ തന്നെ കേട്ടോ. ഈ റബ്ബറും തോട്ടം മൊത്തം അത് തന്നെ. ഇതെല്ലാം പിഴുത് മറിച്ചിട്ടിരിക്കുകയാണ്. റോഡ് മൊത്തം ആനപ്പിണ്ടമാണ്. നമുക്കിതിലെ നേരെ അച്ചൻകോവിൽ റോഡിലോട്ട് ചെന്നിറങ്ങാം. ദാണ്ട ഇവിടെ ആനപ്പിണ്ടം. ആനയൊക്കെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്.
നമ്മൾ കണ്ട നേരത്തെ നമ്മൾ ഇറങ്ങിയ ആ തൂക്കുപാലമില്ലേ, ഇത് അവിടെ പോകുന്ന ആറാണിത്. ഇവിടെയൊക്കെ നമുക്ക് അവിടെയൊക്കെ കുളിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അവിടെ എല്ലാം കുളിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. വലിയ താഴ്ചയൊന്നുള്ള സ്ഥലമല്ല. അവിടെ എല്ലാം ആന ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. അവിടെ നിന്നാണ് ആന ഇറങ്ങി വരുന്നത്. ഇത് ഫുള്ളും ആനയുടെ ഒരു താവളമാണിത്. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്, ആന ഇറങ്ങുന്ന വഴിയാണ് അതെല്ലാം. അതാണ്ട് ഇവിടെ ഈ കിടങ്ങ് കുഴിച്ചിട്ടിരിക്കുകയാണ് ഈ ആന ഇറങ്ങാതിരിക്കാൻ വേണ്ടി. അവിടെ കൂടെ ഇന്നാൾ വന്നപ്പോൾ അതിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരുന്നതായിരുന്നു. ആനയൊക്കെ അങ്ങ് ഇറങ്ങും, അതിലേക്കൂടെ മറി കിടന്നപ്പോൾ ആനയൊക്കെ അങ്ങ് ഇറങ്ങി റോഡിലിറങ്ങുന്നത്. അന്നും കുഴിച്ചിട്ട് കാര്യമില്ല, വീതിയില്ല, അല്ല ഓടയുടെ അത്രയേ ഉള്ളൂ. അത് ആന കാല് പൊക്കി ഇങ്ങ് ഇപ്പുറത്തിറങ്ങും. ഇപ്പം നമ്മൾ വന്നപ്പോൾ കണ്ടില്ലേ ആനയുടെ പിണ്ടമൊക്കെ റോഡിൽ കിടക്കുന്നുണ്ടോ. അതൊന്നും വലിയ ഇതൊന്നുള്ളതല്ല. ഇതോ അവിടെ എന്തുകൊണ്ടേ അനങ്ങി കേട്ടോ ആ കാട്ടിൻ്റെ ഇടയ്ക്ക്. അവിടെ എന്തോ സംഭവം എന്നറിയാൻ വയ്യ. നമ്മളൊരു പാറ കണ്ടു കേട്ടോ. ഞാൻ വിചാരിച്ചത് ആനയാണ്. ഇവിടെ എന്തായാലും ആന ഇറങ്ങാനുള്ള നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. മരങ്ങളൊക്കെ മറിച്ച് ഒടിച്ച് മറിച്ചിട്ടിരിക്കുകയാണ്. ഫുള്ള് മരങ്ങൾ ഇത് കണക്ക് ഒടിച്ച് മറിച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിന് ഇതുണ്ട്, ആ കിടങ്ങൊക്കെ കുഴിച്ചിട്ടിരിക്കുന്നുണ്ടോ. അതൊന്നും അതിനൊരു ഇതുമല്ല, അത് നേരെ റോഡിലിറങ്ങും. അത് കാരണം അത് കാല് വെച്ച് അത് വലിയ വീതിയുള്ളതല്ല, ചെറിയ ഇതാണ്, നല്ല വീതിയൊന്നുമില്ല. മഴ അടിക്കുന്നു കേട്ടോ. ഇനി കോട്ടൊക്കെ എടുത്തിടണം. ഇവിടെ ഇന്ന് കോട്ടിടാൻ പറ്റത്തില്ല, ഇവിടെ ഡേഞ്ചർ സ്ഥലമാണിത്. ഇവിടെ നിന്ന് അങ്ങ് പോവാം. അടിപൊളി ഇരുട്ട് കേട്ടോ, അടിപൊളി, ഭയങ്കര വൈബ് ഇത്. നോക്കേ, നല്ല ഇരുട്ട്. ഒന്നാമത് നല്ല ഇരുട്ടായിട്ട് ഇടയ്ക്ക് ഇവിടെ വന്നപ്പോൾ അതാണ്ട് ഒരു കാട്ടുകോഴി കണ്ടോ, അടിപൊളിയായിട്ട് നമ്മളെ മുമ്പിൽ നിന്ന് പറന്നു പോയത്. ഒരു കാട്ടുകോഴിയെ കണ്ടെന്തായാലും. കാട്ടുകോഴി ഞാൻ വിചാരിച്ച് പിന്നെ ഇതാന്ന് നമ്മളെ മാനാന്ന്, മല മയിലാന്ന് വിചാരിച്ച്. കാട്ടുകോഴി ഇത്ര ഉയരത്തിൽ പറക്കും. ഫുള്ള് ഓഫ് റോഡാണ് കേട്ടോ. ഇവിടെ വണ്ടി നിർത്താനൊക്കത്തില്ല, അതാണ്.
ഫോറസ്റ്റിൽ നിന്ന് ഏതാണ്ട് ഒരു ഇത്തിരി ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു മൂന്നാലഞ്ച് വീടൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ മൊത്തം ഈ റബ്ബറും തോട്ടങ്ങളൊക്കെ തന്നെയാണ്. അങ്ങോട്ടൊക്കെ കാട് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു ചർച്ച് കേട്ടോ, അടിപൊളി ഒരു ചർച്ച്, ഒരു പള്ളി, ചെറിയൊരു പള്ളി കേട്ടോ. നമ്മൾ ഇനി നേരെ ഇവിടെ നിന്ന് അച്ചൻകോവിൽ റോഡിലോട്ട് ഇറങ്ങിയാണ്. അടിപൊളി സ്ഥലമാണ്, നല്ലൊരു വൈബ് തോന്നുന്നൊരു പള്ളി കേട്ടോ. കാണാൻ ഒരു നല്ല കിടുക്കൊരു പള്ളി. ഈ സൈഡ് ഫുള്ള് ഫോറസ്റ്റാണ് കേട്ടോ. ഇവിടെ എല്ലാം ഈ ഫെൻസിങ് കൊടുത്തിട്ടുണ്ട്, വൈദ്യുതി വേലി കൊടുത്തിട്ടുണ്ട് ഇവിടെ എല്ലാം. ഇത് റബ്ബർ തോട്ടങ്ങൾ. അപ്പോൾ ഇവിടെ ആനയും എല്ലാം ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്, ഡേഞ്ചർ സ്ഥലമാണിത്. നമ്മൾ ഈ റോഡ് നേരെ കയറിയ അച്ചൻകോവിൽ റോഡിൽ ചെന്നിറങ്ങും. ഇവിടെ ഒരു 5-6 8 വീടുണ്ട് ഇവിടെ കേട്ടോ. കുറച്ച് വീട് ഇവിടെ ഉണ്ട്. നമ്മളാ ചർച്ച കണ്ടപ്പോൾ മനസ്സിലായി ഇവിടെ കുറച്ച് വീട് കാണുമെന്നറിയാം. കുറച്ച് വീടുണ്ട്, അങ്ങോട്ടൊക്കെ കുറേ വീടുകൾ കാണുന്നുണ്ട്. ഇത് ആനപ്പിണ്ടം കണ്ടോ റോഡിൽ, ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ഇവിടെ ഉള്ളവരൊക്കെ സമ്മതിക്കണം കേട്ടോ. കാട്ടിൻ്റെ അങ്ങോട്ടൊക്കെ വഴികൾ കാണുന്നുണ്ട്. ഇതിലേക്കൂടെയൊക്കെ വഴിയാണ്, നമുക്കൊന്നും പോകാൻ പറ്റത്തില്ല. അത് ഫോറസ്റ്റിൻ്റെ അനുമതിയില്ലാതെ അങ്ങോട്ടൊന്നും നമുക്ക് പോകാനൊക്കത്തില്ല. ഇവിടെ ഒരു ചെറിയ പാലം എന്തുകൊണ്ടേ ഉണ്ട്. ഒരു ചെറിയ അരുവി തോട്. ഇവിടെ മൊത്തം കൃഷിത്തോട്ടങ്ങളൊക്കെയാണ് കേട്ടോ. കാട് ഇറങ്ങി ഇനി വന്നപ്പോഴത്തേക്ക് കുറച്ച് കൃഷിത്തോട്ടങ്ങൾ.